മുങ്ങിമരണങ്ങൾ ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെ മുക്കം അഗ്നിരക്ഷാ സേനയും J C A J C I കാരാശ്ശേരിയും സംയുക്തമായി സംഘടിപ്പിച്ച ത്രിദിന നീന്തൽ പരിശീലനത്തിന് തിരുവമ്പാടി Q eight hills swimming പൂളിൽ തുടക്കമായി. ക്യാമ്പിന്റെ ഉദ്ഘാടനം തിരുവമ്പാടി നിയോജക മണ്ഡലം എം എൽ എ ലിന്റോ ജോസഫ് നിർവഹിച്ചു. മുക്കം നഗരസഭയുടെ നീന്തിവാ മക്കളെ പദ്ധതിയുടെ ബ്രാൻഡ് അംബാസിഡർ റന ഫാത്തിമയുടെ നേതൃത്വത്തിൽ സർട്ടിഫൈഡ് ട്രെയിൻ ട്രെയിനർമാരുടെ ട്രെയിനർമാരാണ് ക്യാമ്പിൽ പരിശീലനം നൽകുന്നത്.
മുക്കം അഗ്നിരക്ഷാസേനയും ജെ സി ഐ കാരശ്ശേരിയും സംയുക്തമായാണ് തിരുവമ്പാടി Q eight hill semi Olympic swimming പൂളിൽ മൂന്ന് ദിവസങ്ങളിലായി നീന്തൽ പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ നാല് വയസ്സ് മുതൽ ഏഴ് വയസ്സുവരെയുള്ള കുട്ടികൾക്കാണ് മൂന്ന് ദിവസത്തെ ട്രെയിനിംഗ് നൽകുന്നത്. മുക്കം നഗരസഭയുടെ നീന്തിവാ മക്കളെ പദ്ധതിയുടെ ബ്രാൻഡ് അംബാസിഡർ റെന ഫാത്തിമയുടെ നേതൃത്വത്തിൽ സർട്ടിഫൈഡ് ട്രെയിനർ ഗോഡ്സൺ ആണ് ക്യാമ്പിൽ പരിശീലനം നൽകുന്നത്. ക്യാമ്പിന്റെ ഉദ്ഘാടനം തിരുവമ്പാടി നിയോജക മണ്ഡലം എം എൽ എ ലിന്റോ ജോസഫ് നിർവഹിച്ചു. മുങ്ങിമരണങ്ങൾ തുടർക്കഥയാകുന്ന ഈ കാലഘട്ടത്തിൽ ചെറിയ പ്രായത്തിൽ തന്നെ നീന്തൽ പഠിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് രക്ഷിതാക്കളിൽ അവബോധം സൃഷ്ടിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നതെന്നും മൂന്ന് ദിവസത്തെ ട്രെയിനിങ്ങിനു ശേഷം തുടർന്നും പഠിക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ടെന്നും J C I Karassery president Muhammad Azad പറഞ്ഞു.
എവിടെ നോക്കിക്കഴിഞ്ഞാലും സ്വിമ്മിംഗ് പൂളിലാകട്ടെ അല്ല മറ്റ് സാഹചര്യങ്ങളിലാവട്ടെ മുങ്ങി മരണങ്ങൾ നിരന്തരമായിട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പരിഹാര മാർഗം നീന്തൽ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ജെ സി ഐ കാരശ്ശേരിയും മുക്കം ഫയർഫോഴ്സും സംയുക്തമായിട്ട് ഈ ഒരു നീന്തൽ പരിശീലനത്തിന് തയ്യാറായിട്ടുള്ളത്. രണ്ട് ദിവസത്തിനുള്ളിൽ നമ്മൾ ഒന്നാമത്തെ സെഷൻ പൂർത്തിയാക്കി ഇനി രണ്ടാമത്തെ സെഷനിലേക്ക് കടക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നിലവിലുള്ളത്.
മുക്കം അഗ്നിരക്ഷാ നിലയത്തിലെ സ്റ്റേഷൻ ഓഫീസർ അബ്ദുൾ ഗഫൂർ ജലാശയ അപകടങ്ങളെക്കുറിച്ചും രക്ഷാപ്രവർത്തനങ്ങളെക്കുറിച്ചും ക്ലാസ് എടുത്തു. മെയ് മൂന്നിന് ആരംഭിച്ച ക്യാമ്പ് മെയ് അഞ്ചിന് തിങ്കളാഴ്ച സമാപിക്കും. ക്യാമ്പിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും സർട്ടിഫിക്കറ്റും നൽകുന്നുണ്ടെന്ന് ഭാരവാഹികൾ പറഞ്ഞു. Kerala Vision News, Kozhikode.